എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ഈ ഒരു അവസരത്തിൽ കുട്ടികളോടും മാതാപിതാക്കളോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പം നമ്മൾ നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നു, നമുക്കെല്ലാ വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും നല്ലതാണ്, സാമ്പത്തികം നല്ലതാണ്. ഇപ്പോൾ ഒരു 10-40 കൊല്ലം മുമ്പുള്ള ഒരവസ്ഥയല്ല ഇന്ന് കേരളത്തിലെ ഓരോ വീട്ടിലുമുള്ളത്. അപ്പോൾ നമുക്കെല്ലാം ഉണ്ടാവുമ്പോഴും നമുക്ക് ഇല്ലാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, അതിൻ്റെ ആ ഒരു ഊഷ്മളത അത് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ അമ്മമാർ, പാരൻസ് പ്രത്യേകിച്ചും കുട്ടികളുടെ ഒരു അവരെ നമ്മൾ കുറേ ഫീസും നല്ല നല്ല ട്യൂഷനും മാത്രം കൊണ്ട് ചേർത്തിക്കൊണ്ട് നമ്മുടെ ആ ഒരു ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അവരുടെ ഒരു ഫ്രണ്ടായി മാറുക. അങ്ങനെ ആയാൽ ആ കുട്ടി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അവൻ്റെ മനസ്സിലെ ഈ വിദ്യാഭ്യാസ രംഗത്തും അല്ലെങ്കിൽ ഈ സാമൂഹികമായ അവൻ്റെ ഇടപെടലുകളിലും അവന് വരുന്ന ആ മാനസിക സംഘർഷങ്ങളെ അവന് ഷെയർ ചെയ്യാനുള്ള ഒരാൾ നിങ്ങൾ തന്നെ ആയി മാറട്ടെ. അങ്ങനെ ആകുമ്പോൾ ആ നല്ല പാരൻസ് അവന് വഴികാട്ടിയായിട്ട് തീരുമെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. പക്ഷേ അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ജോലി തിരക്ക് കൊണ്ടൊക്കെ ചിലപ്പോൾ നമ്മൾ കുട്ടികളെ ശ്രദ്ധിച്ചില്ല എന്ന് വരും. അവൻ പഠിക്കട്ടെ, അല്ലെങ്കിൽ അവൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടല്ലോ, നമ്മളങ്ങനെ ഉപേക്ഷിക്കും. അപ്പോൾ അവർ അവരുടെ മൊബൈലിൻ്റെ ഒരു ലോകത്ത് പെട്ടെന്ന് കയറുകയും അവിടെ അവർക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരുമ്പോൾ അവർ ഈ അവരുടെ വിഷമങ്ങൾ പറയാനുള്ള ഒരാളെ ഒരു കണ്ടുപിടിച്ചാൽ ആ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു നല്ല ഒരു വ്യക്തി ആയിരിക്കണമെന്നില്ല. അങ്ങനെ വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഈ സമൂഹം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ, അപ്പോൾ ഞാൻ നേരിട്ട് പറയുകയാണെങ്കിൽ ഈ പിന്നെ നമുക്ക് ഇപ്പോൾ ഇന്ന് വാട്സപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷൻസ് എളുപ്പമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പല പല ബന്ധങ്ങളിൽ പോയി വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് അത് ചിലപ്പോൾ നല്ലതായിരിക്കില്ല, അത് അവരുടെ ആ പ്രായത്തിൽ ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാരൻസ് ഇതൊക്കെ കുറച്ച് മുൻകൂട്ടി കാണുകയും നമ്മുടെ കുട്ടിയുടെ ഒരു നല്ല ഫ്രണ്ട് നമ്മൾ തന്നെ ആയിരിക്കണം. അങ്ങനെയാകുമ്പോൾ അവർ വേറെ ഫ്രണ്ട്സിനെ അന്വേഷിച്ച് പോവില്ല. പിന്നെ അവൻ്റെ എല്ലാ മാനസിക സംഘർഷങ്ങളും ഷെയർ ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറുക. നിങ്ങൾക്ക് അവൻ്റെ ഏതെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സോൾവ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരാളെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് അവനെ ഗൈഡ് ചെയ്യാമല്ലോ, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇങ്ങനെ നമ്മൾ പാരൻസൊക്കെ എത്ര ബിസി ആയിരുന്നാലും നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യവും അവരുടെ സാമൂഹികപരമായ അവരുടെ ഇടപെടലുകളും വളരെ ആവശ്യമാണ്. ഇപ്പം നമ്മുടെ ഓരോ കുട്ടിയും നമ്മുടെ രാജ്യത്തിന് ഒരു സംഭാവനയാക്കി നമ്മൾ മാറ്റണം. നമ്മൾ ദേശസ്നേഹമുള്ളവരാവണം. ശരിക്കും പറയുകയാണെങ്കിൽ കുടുംബത്തിൽ നിന്നാണ് ദേശസ്നേഹം തുടങ്ങുന്നത്. ശരിക്കും നല്ല ഒരു രാജ്യത്ത് മാത്രമേ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. നമുക്ക് ഇന്ന് വേറെ പല പല രാജ്യങ്ങൾ, ഇറാൻ, അതുപോലെ ഇസ്രായേൽ, പലസ്തീൻ, ഗാസ, എന്താണ് അവിടെ നമുക്ക് അവർക്കൊക്കെ ഒരു സമാധാനമുണ്ട്? എപ്പോഴാണ് എന്തൊക്കെ ഭീഷണികളാണെന്ന് അവർ, അതുപോലെ പാകിസ്ഥാനൊക്കെ പല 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 പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് സമാധാനത്തോടു കൂടി നമ്മുടെ ആ ഒരു സംസ്കാരമാണ് നമ്മളിത്രയെങ്കിലും നന്നായിട്ട് ഈ ഒരു സമൂഹത്തിൽ നമ്മളെ ജീവിക്കാൻ സഹായിക്കുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുകയും നമ്മുടെ കുട്ടികൾക്ക് അവരിനി ഒരുപാട് കാലം ജീവിക്കാനുള്ളവരാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു നല്ല അന്തരീക്ഷം, പുറത്തെ അന്തരീക്ഷം മാത്രം ഉണ്ടായാൽ പോരാ, മനസ്സും കൂടെ അവരുടെ മനസ്സും കൂടെ ഒന്ന് വളർത്തി അതിനനുസരിച്ച് നല്ല ചിന്തകൾ അവരിലേക്ക് കൊടുക്കണം. പക്ഷേ ഇത് തന്നെ ഈ അവർക്ക് വീട്ടിനോടുള്ള സ്നേഹം, ഒരു വീട്, ഒരു സ്ത്രീ, ഒരു വീട്ടിലെ ഒരു അമ്മ അല്ലെങ്കിൽ പിന്നെ അച്ഛൻ, അവർ നല്ലതായാൽ ആ കുടുംബം നന്നായി, കുടുംബം നന്നായാൽ ഒരു ചെറിയ സമൂഹം നന്നാവും. ആ ചെറിയ സമൂഹം നന്നാവുമ്പോൾ ഒരു പിന്നെ എന്താ പറയുക, ഒരു രാഷ്ട്രം നന്നാവും. രാഷ്ട്രങ്ങൾ പല പല രാഷ്ട്രങ്ങൾ നന്നാവുമ്പോൾ ഈ ലോകം തന്നെ നന്നാവും. അതാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ അത് ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നും വസുദൈവ കുടുംബകം എന്നും ഒക്കെ പറയുന്ന ഭാരതത്തിൻ്റെ ആ വലിയൊരു കാഴ്ചപ്പാടില്ലേ, അത് ശരിക്കും യഥാർത്ഥത്തിൽ തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. പക്ഷെ അത് എന്തിനാണെന്ന് നമുക്ക് ചോദിക്കും. ഒരു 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 പിന്നെന്താ പറയുക, ഒരു സംഘർഷങ്ങളുള്ള ഒരു സമൂഹത്തിൽ ആ സംഘർഷങ്ങൾ അത് എവിടെയാണെങ്കിലും അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു വിഷമമില്ലേ? അപ്പം നമ്മൾ ആ ഒരു വിഷമം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിന് എന്താ ഒരു സുഖം, സന്തോഷം, തൃപ്തി, സംതൃപ്തി, സുഖം, സന്തോഷം എന്നൊക്കെ പറയുന്ന സായിൽ തുടങ്ങുന്ന കുറേ വാക്കുകളാണ്. പക്ഷേ ആ വാക്കുകൾ അത്ര എളുപ്പം നമുക്ക് കിട്ടുന്നതല്ല. അതിന് ഒരുപാട് നമ്മൾ പ്രയത്നിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് വർഷം കുട്ടികളുടെ കൂടെ ഇരുന്ന ഒരു ടീച്ചറായിട്ട് റിട്ടയർ ചെയ്ത ആളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ നമുക്ക് ആദ്യം നല്ല കുറേ വീട്ടിലെ ഗൈഡൻസ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഉത്തരവാദിത്വം നല്ല സ്കൂളിൽ നല്ല ഫീസ് കൊടുത്ത് നല്ല ട്യൂഷന് നല്ല എൻട്രൻസ് സെൻറ്ററിൽ ചേർത്തുന്നതിലൂടെ നമ്മുടെ ഉത്തരവാദിത്വം അവസാനിക്കുന്നില്ല. അവിടെ നമുക്ക് പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒരു ലൈഫ് സ്റ്റൈല് അത് പഠിപ്പിച്ചു കൊടുക്കണം. അതിന്നില്ല. പണ്ട് കാലത്തൊക്കെ ഇപ്പം ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് ഒരുപാട് വീട്ടിൽ ജോലികളുണ്ട് നമുക്കൊക്കെ. വലിയ പറമ്പും മുറ്റമൊക്കെ ആയിരിക്കും. അവിടെയൊക്കെ അടിച്ചൊക്കെ വാരുന്ന ജോലിയൊക്കെ നമുക്ക് ജോലിക്കാരൊന്നും നമ്മൾ തന്നെ എല്ലാം ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ പറമ്പൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു 10 വലിയച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും മക്കളൊക്കെ ഉണ്ടാവും. എല്ലാം വലിയ കൂട്ടുകുടുംബമാകുമ്പോൾ എല്ലാവർക്കും ഈ മുറ്റം, വലിയ മുറ്റമൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. നീ ഇത്രയും നീ ചെയ്യണം. അപ്പോൾ അത്രയ്ക്കും ജോലി കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാകും നമുക്ക്, നമ്മുടെ ഫാമിലി, നമ്മളിതൊക്കെ ചെയ്യണം. അങ്ങനെ ഇന്നിപ്പോൾ അതൊന്നുമില്ല. എല്ലാത്തിനും ജോലിക്കാർ, വീട്ടിൽ ജോലിക്കാർ, പിന്നെ എല്ലാം മെഷീൻസാണ്. അതൊക്കെ ഇരിക്കട്ടെ, നമ്മളിതെല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാം. ഒരു സുഖ സൗകര്യവും വേണ്ടാന്ന് നമ്മുടെ ശാസ്ത്രങ്ങളും പറയുന്നില്ല. നീ 100 വയസ്സ് വരെ ഈ ഭോഗം, ഈ സുഖ ഒക്കെ അനുഭവിച്ച് നീ ജീവിക്കൂ എന്ന് നമ്മുടെ ഈശാവാസ്യ ഉപനിഷത്ത് പോലും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കുട്ടികൾക്ക് ഒരു നല്ല ലൈഫ് സ്റ്റൈല്, ഒരു ജീവിത രീതി പഠിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിന് പിന്നെ ഒരു നേരത്തെ എണീക്കുന്ന ഒരു ശീലം അതൊന്നും ഇല്ലാതെ വരികയാണ്. ഇപ്പോൾ ഈ 2 മാസമൊക്കെ അവധിക്കാലത്തൊക്കെ വീടുകളിൽ 10 മണിയും 11 മണി വരെയൊക്കെ ഉറങ്ങുന്ന കുട്ടികളാണ്. അപ്പോൾ ഇത് എന്തിനാണ് നമ്മളിങ്ങനെ? കാരണം നമ്മൾ രാവിലെ അതിരാവിലെ പക്ഷികളും ഒക്കെ ഉണരുന്നു, സസ്യങ്ങളൊക്കെ അവരുടെ അതിൻ്റെ പൂക്കളൊക്കെ വിടരുന്നു. അപ്പോൾ മൊത്തത്തിൽ പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഉണർവ്, സെല്ലുകളൊക്കെ ഉണരുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് നമ്മൾ ഉറങ്ങുന്നത്. അപ്പോൾ ആക്ച്വലി അത് തന്നെയാണ് നമ്മുടെ കുട്ടികളിലെ അനാരോഗ്യത്തിൻ്റെയും നമ്മളുടെയും വലിയ ആളുകളുടെയും അനാരോഗ്യത്തിൻ്റെയും ഒരു കാര്യം അതാണ്. നമ്മൾ ഈ സുഖം എന്ന് വെച്ചാൽ ഈ വൈകി എണീക്കുന്നതാണ് സുഖം എന്നാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷേ അത് മാറ്റേണ്ടതുണ്ട്. കാരണം അതിരാവിലെ എണീക്കുമ്പോൾ പഠിക്കാനുള്ള ബുദ്ധി എല്ലാം ആ ഒരു ഉണർവ്, അതായത് സരസ്വതി യാമം എന്ന് പറയാം, അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയാം. ഒരു അതിരാവിലെ ഒരു 4 മണിക്ക് ശേഷം ഒരു 6 മണി വരെ അതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിരിക്കണം.
ഇനി മെഡിറ്റേഷനും യോഗയൊക്കെ അറിയുന്നവർക്ക് കുറച്ച് കുറച്ചൊക്കെ ചെയ്യാം. ഇനി വലിയ യോഗ ഒരു ആചാര്യൻ്റെ അടുത്ത് പഠിക്കണം എന്നൊന്നുമില്ല, കുറച്ച് ഒരു എക്സസൈസുകളൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നമ്മുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. നല്ല ഒരു ശ്രേഷ്ഠരായ മാതാപിതാക്കളായിട്ട് നമ്മൾ മാറുന്നത് എപ്പോഴാണോ അവർക്ക് നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് ശ്രേഷ്ഠത ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ വയസ്സാകുമ്പോൾ അവർ നമ്മളെ ബഹുമാനിക്കുള്ളൂ. അപ്പോൾ ആ വയസ്സായ കാലത്ത് ഇത് ഇത്രയും ഒരു നല്ല ജീവിതത്തിന് എന്നെ സഹായിച്ച എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ കൈവിടില്ല എന്ന് പറഞ്ഞാൽ അവർ ഏത് സ്ഥലത്താണെങ്കിലും അവർ നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം അത് ആ ഒരു സത്യമാണ്, അതൊരു സത്യമാണ്, അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ കുട്ടികൾക്ക് മന്ത്ര എന്തെങ്കിലും ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊക്കെ ഉള്ള ജപങ്ങൾ അറിയാത്ത ആരാ ഉള്ളത്? ഓം നമഃ ശിവായ എന്നുള്ള ജപം അറിയാത്ത ആരാ ഉള്ളത്? ഇതൊക്കെ രാവിലെ കുറച്ച് നേരം വിളക്ക് കത്തിച്ചത് ഇത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇത് ജപിക്കാനും, അതുപോലെ വൈകുന്നേരം കുറച്ച് വിളക്കൊക്കെ കത്തിച്ച് അവിടെ ഇരുന്ന് ജപിക്കാനും, ഇത് കുട്ടികളിൽ നല്ല മനോബലം ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇതൊക്കെ നഷ്ടപ്പെടുത്തിയതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് അവന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവൻ വളരെ മോശമായിട്ട് പ്രതികരിക്കുന്നത്, ഒരു ക്രിമിനൽ സ്വഭാവങ്ങൾ ഒക്കെ. പിന്നെ ഈ സ്വഭാവങ്ങൾക്കൊക്കെ വേറൊരു കാര്യം കൂടെയുണ്ട്, ഭക്ഷണം. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നത്. അതായത് നോൺ വെജ് ഒരുപാട് കഴിക്കുമ്പോൾ ആ മൃഗീയ സ്വഭാവം അറിയാതെ അവരിലേക്ക് വരും. അപ്പോൾ അത് അപ്പോൾ ഇന്നാണെങ്കിൽ ഈ ചിക്കൻ മട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെയാണ്. ആക്ച്വലി അതെല്ലാം ഒരുപാട് ഹോർമോണൊക്കെ ഇട്ട് കോഴികളെ പെട്ടെന്ന് വലുതാക്കുന്നതുകൊണ്ട് നമ്മുടെ കുട്ടികളും ഇങ്ങനെ എന്താ പറയുക അമിതവണ്ണം ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അതാണ്. അപ്പോൾ ഈ ഒരു സംസ്കാരം, ആ ഒരു നോൺ വെജ് സംസ്കാരം, അതിൽ നിന്ന് നമുക്ക് കുറച്ച് മാറാം. എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെ കഴിക്കുന്നതിൽ ഒരു തെറ്റൊന്നുമില്ല, അതൊക്കെ കഴിക്കാം. നമുക്കൊരു ആഗ്രഹത്തിന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം, ആഴ്ചയിലൊരു ദിവസം, എന്നും ഡെയിലി രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നോൺ വെജ് കഴിക്കുന്ന ആ ഒരു ശീലമൊക്കെ മാറ്റുക. ഇപ്പം തന്നെ നമ്മൾ എന്തെല്ലാം പത്രത്തിൽ കണ്ടു, ഷവർമ്മ, കുഴിമന്തി, പൊറോട്ട, ഇതൊക്കെ ബിരിയാണി, ഇതൊക്കെ എല്ലാം ഒരുപാട് അമിതമായ കൊഴുപ്പുകളും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. പൊറോട്ടയൊക്കെ ശരിക്കും നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ടോ? നമ്മുടെ കുടലിനുമൊക്കെ അത് ദോഷമുള്ള ഒരു സാധനം തന്നെയാണ്. പിന്നെ എപ്പോഴെങ്കിലും കഴിക്കാം, എപ്പോഴെങ്കിലും ഒരു വർഷം ഒരു മാസത്തിലൊരു പ്രാവശ്യം, അതൊന്നും ഒരു ദോഷമില്ല. പക്ഷേ എന്നും ഇതൊക്കെ ഒരു ശീലമാക്കുന്നത് അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പിന്നെ എവിടെയാണ് അപകടം പതിയിരിക്കുന്നതെന്ന് ആർക്കറിയാം? ഈ ഷവർമ്മയും കുഴിമന്തിയും ഒക്കെ നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ ഈ കഴിച്ച് മനുഷ്യന് ഓരോന്നൊക്കെ വരുന്നതിന് കാരണം അതുണ്ടാക്കുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ അതിന് അത് പിന്നെ അത് ആ ഒരു നോൺ വെജൊക്കെ എത്ര ദിവസം പഴക്കമുണ്ടെന്നൊക്കെ ആർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബുദ്ധിപരമായിട്ട് നീങ്ങുക, നമ്മൾ ബുദ്ധിപരമായിട്ട് നീങ്ങുക. ഇതൊക്കെ ഉണ്ടെങ്കിലേ എല്ലാം ആവുള്ളൂ എന്നില്ല. ഇതൊക്കെ കഴിക്കുന്നവരിലാണ് ഒരുപാട് അസുഖങ്ങൾക്ക് എന്താ പറയുക, അസുഖങ്ങൾ പെട്ടെന്ന് കയറി പിടിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു ലൈഫ് സ്റ്റൈൽ അത് കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. ഭക്ഷണശീലങ്ങളാണ് നമ്മളുടെ ആരോഗ്യം. ആഹാരശുദ്ധോ സത്വശുദ്ധി എന്ന് പറയും. ആഹാരശുദ്ധോ മനഃശുദ്ധി, ഇങ്ങനെയൊക്കെ നമ്മുടെ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പം നല്ല ആഹാരശുദ്ധോ സത്വശുദ്ധി, നല്ല സാത്വിക ഗുണങ്ങളുണ്ടാക്കും. അപ്പോൾ സത്വശുദ്ധോ മനഃശുദ്ധി, സാത്വിക ഗുണങ്ങളുണ്ടെങ്കിൽ മനഃശുദ്ധി ഉണ്ടാവും. അപ്പോൾ മനഃശുദ്ധി ഉണ്ടെങ്കിൽ ശരീരശുദ്ധി ഉണ്ടാവും, ശരീരശുദ്ധി ഉണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. അപ്പം അത് അങ്ങനെ ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാക്കുന്നത് നമ്മുടെ തന്നെ ഒരു ഉത്തരവാദിത്തമാണ്. പിന്നെ നമ്മുടെ കുട്ടികളുടെ അമിതമായിട്ടുള്ള അവരുടെ ഫ്രണ്ട് സർക്കിൾ നമ്മളൊന്ന് മോണിറ്റർ ചെയ്യണം. പാരൻസിനോട് പറയാനുള്ളത്, ആരൊക്കെയാണ് അവരുടെ കൂട്ടുകാർ, നമ്മളത് അറിയേണ്ടിരിക്കുക. എല്ലാം സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ അവർക്ക് അവരോരോ പ്രയാസത്തിൽ പോയി പെട്ടിട്ട് പിന്നെ കരഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. അപ്പോൾ അവരാരൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സ്, അവരെവിടെയൊക്കെയാണ് പോകുന്നത്, ഇതൊക്കെ നമ്മൾ എത്ര തിരക്ക് പിടിച്ച ജീവിതത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും പാരൻസിന് അത് നോക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളത് നോക്കണം. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് നോക്കേണ്ടതുണ്ട്. അല്ലാതെ എല്ലാം അവർ ഓരോ അപകടത്തിൽ പോയി ചെന്ന് ചാടിയിട്ട് പിന്നെ അതിന് നേരാക്കാൻ നിൽക്കുന്നതിനേക്കാളും നല്ല ആദ്യം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുക. പിന്നെ ഇതൊക്കെ ആ ഒരു കുട്ടിയെ നല്ലൊരു ഇതിലേക്ക് നയിക്കുന്ന ഒരു വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഭക്തി. ഭഗവാനിൽ ഭക്തി. അത് ഏത് മതമായിക്കോട്ടെ, ആ ഒരു ഇപ്പോൾ കൃഷ്ണനാണ് യേശു, അല്ലെങ്കിൽ അള്ളാ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ, ശിവൻ, ഏതെങ്കിലും ഒരു മൂർത്തിയെ അതിനോടുള്ള ഭക്തി, ആ ഭക്തി തീർച്ചയായിട്ടും അവനെ അപകട സാഹചര്യങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കും. ആ ഒരു വിശ്വാസം അവനിൽ ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ ഭക്തി എന്താണെന്ന് അവന് പറഞ്ഞു കൊടുക്കാൻ പാരൻസിന് അറിയണം. ഇവിടെ നമ്മുടെ കേരളത്തിൽ നമ്മൾ ഇത്രയും സാംസ്കാരികമായിട്ട് മുന്നിട്ട് നിൽക്കുമ്പോഴും ഒരു ചന്ദനക്കുറി തൊടുന്നത് അതൊരു മോശമായിട്ട് വിചാരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ആ ചന്ദനക്കുറി തൊട്ടത് കൊണ്ട് അയാൾ എന്തോ വേറെ ഏതോ ഒരു പിന്നെ അയാളിങ്ങനെ അയാൾക്ക് അങ്ങനെ ഒരു അയാൾക്ക് ഭയങ്കര ഭക്തിയാണെന്ന്, അങ്ങനെ ഭക്തിയാണെങ്കിൽ എന്താ, നല്ല കാര്യമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരാഴ്ച അടുപ്പിച്ച് അമ്പലത്തിൽ പോയ ഒരാളെ കളിയാക്കുന്ന ഒരു പിന്നെ സമൂഹവും കൂടെ നമ്മുടെ ഇതിലുണ്ട്. കാരണം അവന് ഭയങ്കര ഭക്തിയാണ്, അതിനെന്താ നല്ലതല്ലേ, ആരുടെയും സ്വത്ത് പിടിച്ച് പറിക്കാൻ നമ്മൾ പോകുന്നില്ലല്ലോ. നമ്മളൊരു നല്ല നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആരാധനാലയങ്ങൾ. അവിടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അതിനെ ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മുടെ പാരൻസ് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ആൽത്തറയും അമ്പലവും, ആൽത്തറയൊക്കെ ഒരുപാട് ഓക്സിജനൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ചെടിയാണ്, ആ ഒരു മരമാണ്. അപ്പോൾ അതിൻ്റെ താഴെ എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അവിടെ അതിന് താഴെയുള്ള മൂർത്തികളുടെ ആ ഒരു പരിസരം തന്നെ നമുക്ക് ഒരുപാട് എനർജി തരുന്നു. നമ്മുടെ അമ്പലങ്ങളെക്കുറിച്ച് നമ്മളറിയാതെ പോയ കുറേ കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഡെയിലി അമ്പലം വിസിറ്റ് ചെയ്യുന്നവർക്ക് കുറച്ച് എനർജി കൂടുതലായിരിക്കും. അപ്പോൾ ഡെയിലി അമ്പലത്തിൽ വിസിറ്റ് ചെയ്യുക എന്നല്ല, ഡെയിലി അമ്പലത്തിൽ പോവുക, അതൊക്കെ ആ ഒരു നല്ലൊരു സംസ്കാരമാണ്. അതിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക. ആ ഒരു ഭക്തി ഉണ്ടെങ്കിൽ അവൻ്റെ ശ്രദ്ധ ആ ഒരു മൂർത്തിയിൽ, ആ ഒരു ശിവനാണെങ്കിലും ക്രിസ്തു ആണെങ്കിലും അള്ളാ ആണെങ്കിലും അതിലേക്ക് തിരിയുമ്പോൾ അവൻ വേറെ ബന്ധങ്ങളിൽ അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാവില്ല. അവൻ നല്ലൊരു അവനറിയാം അതിലൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ അവൾക്കറിയാം അതിലൊന്നും കാര്യമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കുറച്ചുകൂടെ നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു നിലയിലേക്ക് അവരെ നമുക്ക് ഉയർത്താം. പിന്നെ വേറൊരു കാര്യമാണ്, നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചോദിച്ചതെല്ലാം വാങ്ങിക്കൊടുക്കാതിരിക്കുക, അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഇപ്പോൾ ഐസ്ക്രീം വേണം, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒരു കാറ് വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ലോൺ എടുത്താലെങ്കിലും കാറ് വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു പിന്നെ ഒരു രീതി നമുക്കുണ്ട്. അത് ഇന്നത്തെ ഒരു സമൂഹം. ഇപ്പം നമ്മളിപ്പോൾ ഒരു 10-40 കൊല്ലം മുമ്പൊക്കെ എന്ത് ചോദിച്ചാലും കിട്ടില്ല. അത് എത്ര വലിയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു സ്കൂളിലേക്ക് ആവശ്യമുള്ള, ഞാനൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിൽ സ്കൂളിലേക്ക് ആവശ്യമുള്ള ഒരു കാര്യം ചോദിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നിട്ടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ജോമെട്രി ബോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എത്രയോ നാൾ ചോദിച്ചു, ഒരു മാസമൊക്കെ ചോദിച്ചിട്ടാണ് എനിക്കത് കിട്ടിയത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് സാമ്പത്തികമില്ല, പാരൻസിനെ കുറ്റം പറയാൻ പറ്റില്ല, അവർ പാവം, അവരുടെ സാമ്പത്തിക സ്ഥിതി. അപ്പം അന്ന് പൈസ എന്ന് പറയുന്നത് വളരെ റെയറാണ് എല്ലാവരുടെയും കയ്യിൽ. ആർക്കും പിന്നെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു നിരാശ എപ്പോഴും കുട്ടികളിലുണ്ടാവും, എനിക്കത് കിട്ടിയില്ല, എനിക്ക് ഞാൻ ചോദിച്ചു തന്നില്ല. അപ്പം നമുക്ക് ഒന്നും കിട്ടും എന്ന് ചോദിച്ച ഉടനെ കിട്ടും, അല്ലെങ്കിൽ എല്ലാം ആഗ്രഹിച്ച് കിട്ടുമെന്നുള്ള ഒരു വിചാരം നമുക്കില്ല. പക്ഷേ ഇന്നത്തെ കുട്ടികളിൽ അങ്ങനെയാണോ? അവർക്ക് എന്ത് വിചാരിച്ചാലും അത് നമ്മൾ നടത്തി കൊടുക്കണം. ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ അപ്പം അത് വാങ്ങി ഓർഡർ ചെയ്ത് സ്വിഗ്ഗിയിലോ എവിടെയെങ്കിലും സൊമാറ്റോയിലോ ഓർഡർ ചെയ്ത് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നു. അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവനിൽ നിരാശ ഉണ്ടാക്കിക്കൊണ്ട് വേണം അവനെ വളർത്തിക്കൊണ്ടുവരാൻ. അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് എന്തെങ്കിലും ഒന്നും ഇല്ല എന്ന് പറയും. ഒരു പെണ്ണിനെ, ഒരു കുട്ടിയെ സ്നേഹിച്ചു, ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി, കിട്ടിയില്ല എന്ന് പറഞ്ഞ ഉടനെ എന്തിനാ ആത്മഹത്യ ചെയ്യണത്? കാരണം അത് ആഗ്രഹിച്ച ഉടനെ അതെല്ലാം സാധിപ്പിച്ച് കൊടുക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ വളർന്നത് കൊണ്ടല്ലേ അങ്ങനെ വന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പോഴും ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. ഈ സ്കൂൾ തുറക്കുന്ന ഒരു സമയത്ത് ഞാനിതൊക്കെ പറയാൻ കാരണം, മാതാപിതാക്കൾ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ആലോചിക്കുന്ന ഒരു സമയമാണിത്. കാരണം ഇനി അങ്ങോട്ട് ഒരു ഒഴുക്കാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടിങ്ങനെ മക്കളുടെ പുറകെ ട്യൂഷൻ സെൻ്ററുകളിലേക്കും ഒക്കെ ഒരു ഒഴുക്കാണ്. ഈ ഒഴുക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ട്യൂഷനൊക്കെ ശരിക്കും അത്രയ്ക്ക് ആവശ്യമുണ്ടോ? അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പഠിക്കട്ടെ, ശരിക്കും അവൻ കണ്ടുപിടിക്കട്ടെ, ഇത് അവൻ സ്വയം അനലൈസ് ചെയ്യട്ടെ. കുറച്ച് ഏതെങ്കിലും അത്രയ്ക്ക് ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റിന് മാത്രമേ ട്യൂഷൻ കൊടുക്കാവൂ. കാരണം നമ്മുടെ കുട്ടികൾക്ക് നല്ല ചിന്തിച്ച് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധി കൂടെ നഷ്ടപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മൾ. എല്ലാത്തിനും റെഡിമെയ്ഡ് സാധനങ്ങൾ. അപ്പോൾ ഭക്ഷണം ഇപ്പോൾ റെഡിമെയ്ഡാണ്, സ്വിഗ്ഗിയും സൊമാറ്റോ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പിന്നെ ട്യൂഷൻ സെൻ്ററുകളിലെല്ലാം റെഡിമെയ്ഡാണ്, ക്യാപ്സ്യൂൾ രൂപത്തിലാണ് ആൻസേഴ്സൊക്കെ അവർ ഒരു മൊഡ്യൂളാക്കി അവരത് ഇവർക്ക് ഫോർവേഡ് ചെയ്യും. അത് എഴുതിയെടുക്കുക പോലും വേണ്ട. ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയെടുക്കാൻ തന്നെ അതിന് പകരം അതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റാക്കി ഹാർഡ് കോപ്പിയാക്കി അത് കൊടുക്കും. അപ്പോൾ ആ ഒരു ജോലിയിൽ എഴുതുക എന്നുള്ള അത്ര പോലെ അവനെ അലസനാക്കുന്നു, മടിയനാക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലോകം. അപ്പം ഇനി നമുക്ക് പിന്നെ നമ്മുടെ മക്കളെ എന്തിനാ ഇങ്ങനെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന്. കാരണം എബ്രഹാം ലിങ്കൺ പണ്ട് തൻ്റെ എബ്രഹാം ലിങ്കൻ്റെ അമ്മ തൻ്റെ മോൻ്റെ ക്ലാസ് ടീച്ചറിന് ഒരു കത്തെഴുതിയത് നമ്മൾ പലയിടത്തും അത് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഇങ്ങനെ നമുക്ക് പിന്നെ വാട്സപ്പിലൂടെയൊക്കെ നമ്മൾ അത് വായിച്ചിട്ടുണ്ട്. അതെന്താണ് കത്തെന്ന് ചോദിച്ചാൽ, എൻ്റെ മോന് ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങൾ കൊടുക്കണം എന്നാണ് ആ ഒരു ക്ലാസ് ടീച്ചർക്ക് അമ്മ എഴുതിയത്. കാരണം അവനെ വളരെ പ്രതിസന്ധികൾ പഠിപ്പിച്ചുകൊണ്ട് വേണം അവനെ ഓരോ ദിവസവും പഠിപ്പിക്കാൻ എന്നാണ് പറഞ്ഞത്. അതായത് അവനെ ഏറ്റവും വിഷമമുള്ള സാഹചര്യങ്ങൾ നേരിടാൻ അവനെ പ്രാപ്തനാക്കുന്ന രീതിയിൽ വിഷമമായിട്ടുള്ള സന്ദർഭങ്ങൾ കൊടുക്കൂ ടീച്ചർ എന്നാണ് അമ്മ പറഞ്ഞത്. അതുപോലെ അവനെ പിന്നെ ഏറ്റവും പ്രയാസമുള്ള അന്തരീക്ഷം കൊടുക്കണം, ഏറ്റവും പ്രയാസമുള്ള പ്രതിസന്ധികൾ അവന് അവൻ്റെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കൊടുക്കണം. ഇതൊക്കെ പറഞ്ഞത് എന്താണ്? കാരണം പ്രതിസന്ധികളിലൂടെ നിന്നവന് മാത്രമേ എക്സലൻ്റ് ആവാൻ പറ്റുള്ളൂ. തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ എന്ന് നമ്മുടെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതെത്ര സത്യമാണ്. കാരണം ഇന്നത്തെ ആ ഒരു എല്ലാ കുട്ടികളെയും ഞാൻ പറയുന്നില്ല, എല്ലാ പാരൻസിനെയും ഞാൻ പറയുന്നില്ല, വളരെ കുറേ ഒരുപാട് ഒരു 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 മോർ ദാൻ 50%, ഒരു മോർ ദാൻ 70% ഈ ഒരു കാറ്റഗറിയിൽ തന്നെയാണ്. ഒരുപാട് പാരൻസിനെയും കുട്ടികളെയും കണ്ട ഒരാളെന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്കൊരുപാട് മാറേണ്ടതുണ്ട്. നമ്മൾ കുട്ടികളെ വെറുതെ പഠിപ്പിച്ചാൽ മാത്രം പോരാ, അവരിൽ മൂല്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ മൂല്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു കൂടുതൽ സമയവും അവർ നമ്മുടെ കൂടെയാണ്. ഒരു 5-6 മണിക്കൂറാണ് സ്കൂളിലുള്ളത്. അപ്പോൾ ആ ഒരു കൂടുതൽ സമയം നമ്മുടെ കൂടെ അവരിയ്ക്കുമ്പോൾ അവർക്ക് നമ്മളുടെ ഓരോ വാക്കുകളും അവരിൽ മൂല്യങ്ങൾ വളർത്തുന്നതായിരിക്കണം. നമ്മൾ പറയുന്നപ്പോൾ നമ്മളൊക്കെ കാഷ്വലായിട്ട് ചില കാര്യങ്ങൾ പറയും, ആ അതിപ്പോൾ എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ വാക്ക് പോലും അവൻ്റെ മനസ്സിൽ അവൻ്റെ ബ്രെയിനിൽ രജിസ്റ്റർ ആവും. അപ്പം നല്ല വാക്കുകൾ, നല്ല ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്ന ഒരു കമൻറ്റ് പോലും ഒരു കുട്ടി അനലൈസ് ചെയ്യും. ഓ, എൻ്റെ പാരൻസ് ഇങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ അവൻ ഭാവിയിൽ അവൻ അങ്ങനെ സംസാരിക്കാൻ അവൻ പഠിക്കും. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി ഓരോ കാര്യങ്ങളോട് പ്രതികരിക്കുന്നത് പല രീതിയിലാണെങ്കിൽ അതിൻ്റെ ബേസിക്കായിട്ട് അത് തുടങ്ങുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ യഥാ രാജ തഥാ പ്രജ എന്ന് പറയും. എങ്ങനെയാണോ രാജാവ് പ്രജകൾ അങ്ങനെയായിരിക്കും. നമ്മുടെ കേരളത്തിലും നമുക്ക് ഒരുപാട് മാറ്റിയെടുക്കേണ്ടത് നമ്മൾ വീടുകളിൽ നിന്നെല്ലാം തുടങ്ങണമെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. അതിന് ഒരു തർക്കവുമില്ല. പിന്നെ നമ്മുടെ കുട്ടികളെ നമുക്ക് എങ്ങനെ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാക്കാം ഒക്കെ ഞാൻ നേരിട്ട് കണ്ട എൻ്റെ 10-30 വർഷത്തെ കുട്ടികളുമായിട്ടും പാരൻസുമായിട്ടുള്ള എൻ്റെ ആ ഒരു എന്താ പറയുക ഇടപെടലുകൾ, അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ അവരെങ്ങനെ സംസാരിക്കണമെന്ന് പഠിപ്പിക്കണം. അവരെ എങ്ങനെയാണ് ഒരാളോട് സംസാരിക്കേണ്ടത് അതുപോലും ശരിക്കും നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടുന്നില്ല. ഒരു കുട്ടി ഒരു വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരുമ്പോൾ നമ്മൾ ഒരു അതിഥിയെ കാണുമ്പോൾ എണീറ്റ് നിൽക്കുക എന്നുള്ളൊരു സാമാന്യ ഒരു കാര്യമുണ്ട്. ഇതുപോലും അറിയാത്ത ഒരു സമൂഹമാണ് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇത് കേൾക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്നും സാരമില്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ കുട്ടി കാണിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് തന്നെയാണ് അതിൻ്റെ ഏറ്റവും കടുത്ത അനുഭവം അനുഭവിക്കുന്നത് ആദ്യം നമ്മൾ തന്നെയാണ്. അതിനുശേഷമേ അത് സമൂഹത്തിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ പിന്നെ യാഥാർത്ഥ്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തത്. കാരണം എനിക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങൾ വളരെ വളരെ വേറൊരു രീതിയിൽ പറയാം. പക്ഷേ അത് യാഥാർത്ഥ്യങ്ങൾ അതുപോലെ തന്നെ പറയണമെന്ന് ആഗ്രഹിച്ചു. കാരണം ഒരുപാട് മാറേണ്ടതുണ്ട്. ഈ പറയുന്ന കുറേ പേരിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് അത് ഉപകാരമുള്ളതാവട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സമയത്ത് നല്ല ഒരു പാരൻസ് ആവാൻ നമുക്ക് ശ്രമിക്കാം. ആരെയും നിങ്ങൾക്ക് മാറാനുള്ള ഒരു ചില കാര്യങ്ങൾ തുറന്ന് കാണിച്ചു തന്നെ അതൊരു കണ്ണ് തുറക്കുന്ന ഒരു സംഭവമാവട്ടെ. കാരണം നമുക്ക് നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആ ഒരു പിന്നെ നമ്മുടെ ആ ഒരു ചിന്തകൾ, ഇതിലൊക്കെ ഒരു മാറ്റം വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് സഹായിക്കുന്നതാവട്ടെ ഈ ഒരു വീഡിയോ എന്നും ഈ ഒരു പുതിയ ഒരു വിദ്യാഭ്യാസ വർഷം നമുക്ക് കുറച്ച് മാറി ചിന്തിക്കുകയും നമ്മുടെ കുട്ടികളെ കുറച്ച് ചുറുചുറുക്കുള്ള കുട്ടികളാക്കി മാറ്റാം. അതിന് അവരിൽ നല്ല ജീവിത രീതികൾ അത് വീടുകളിൽ നിന്നും തുടങ്ങണം. പിന്നെ അവർക്ക് കുറച്ച് പിന്നെ എക്സസൈസ് അതുപോലുള്ള എല്ലാം കൊടുത്തുകൊണ്ട് അവരെ ഒരു കുറച്ച് എനർജിയുള്ള കുട്ടികളാക്കി മാറ്റുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നന്ദി. ഹരി.